ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതേവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം 1201 മലയാള വർഷ ചിങ്ങമാസ തിരുവോണ ഫലമാണ് ഞാൻ പറയുന്നത്. തിരുവോണത്തിന്റെ ഫലമാണ് ഞാൻ പറയുന്നത്. ഇത് പൊതുവെയുള്ള സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത്. ഈ ഓരോ നക്ഷത്രക്കാരും അവരുടെ ജാതകം കൂടി ഒന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാമാന്യമായ പൊതുഫലമാണ് ഞാനിവിടെ പറയുന്നത്. തുലാക്കൂറിന്റെ ഫലമാണ് ഇപ്പോൾ പറയുന്നത്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രങ്ങൾ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ മാസം ധനനേട്ടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ധനനേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രത്യേകം അവർ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. കാര്യവിജയങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടാവും. കാര്യപ്രാപ്തി ഉണ്ടാവും, കാര്യവിജയങ്ങളുണ്ടാവും. കർമ്മരംഗത്ത് പുരോഗതിയും ഇവർക്ക് ഉണ്ടാകാം. പ്രവർത്തനങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക്. പ്രവർത്തനങ്ങളിൽ, കർമ്മങ്ങളിൽ, ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാം ഒരു ആത്മവിശ്വാസം ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രവർത്തനങ്ങളിൽ അതേപോലെ പ്രവർത്തനങ്ങളിൽ മിതത്വം പാലിക്കാനും ഇവർ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വൃശ്ചികക്കൂർ, വിശാഖം കാലി, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഇവർക്ക് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ ജോലി കിട്ടാൻ ഇടവരും. തൊഴിൽ സംബന്ധമായ അഭിവൃദ്ധി ഉണ്ടാകാം. അതേപോലെ തന്നെ തൊഴിൽ തേടുന്നവർക്ക്, ജോലി ഇല്ലാത്തവർക്ക്, ജോലി അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ടുള്ള സാധ്യതയും ഈ മാസത്തിൽ കാണുന്നുണ്ട്. പ്രേമിക്കുന്നവർക്ക് പ്രേമസാഫല്യം കിട്ടാവുന്ന ഒരു സമയമാണ്. കമിതാക്കൾക്ക് പ്രേമസാഫല്യം കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ ചിങ്ങമാസം.
അപവാദങ്ങൾ കേട്ടാൽ മിതത്വം പാലിക്കാൻ ഇവർ ശ്രമിക്കണം. അപവാദങ്ങൾ കേൾക്കാൻ ഇട വന്നാൽ അതിൽ മിതത്വം പാലിച്ച് അതിന് പ്രതികരിക്കണം. എടുത്തു ചാടി പ്രവർത്തിക്കരുത്. എടുത്തുചാട്ടം ദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എടുത്തു ചാടി പ്രവർത്തിക്കരുത്. സാമ്പത്തിക നില ഇവരെ സംബന്ധിച്ച് മെച്ചപ്പെട്ട ഒരു സമയമാണ്. സാമ്പത്തിക നില. ആരോപണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് ആരോപണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെ അവർ അവഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ധനുക്കൂർ. ധനുക്കൂറിന്റെ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, കാല്. ഇത് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക്, ഈ ധനുക്കൂറുകാർക്ക് ഇവർക്കിപ്പോൾ കണ്ടകശനിയുടെ സമയം കൂടിയാണ്. കണ്ടകശനിയാണ്. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ധനുക്കൂറിന്റെ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, കാല്. ഇത് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക്, ഈ ധനുക്കൂറുകാർക്ക് ഇവർക്കിപ്പോൾ കണ്ടകശനിയുടെ വരുമ്പോൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നിയന്ത്രിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ചില വെല്ലുവിളികൾ ഇവരെ സംബന്ധിച്ച് കേൾക്കാൻ ഇടവരും. വെല്ലുവിളി ഉണ്ടാവും. അതായത് ശത്രുപക്ഷത്തുനിന്നോ ശത്രുപീഡയുണ്ടാവുമ്പോൾ ആ ശത്രുക്കളിൽ നിന്നോ ശത്രുപീഡയിൽ നിന്നോ ഇവർക്ക് വെല്ലുവിളികൾ നേരിടാനായിട്ട് അവസരം ഉണ്ടായെന്ന് വരാം. പ്രവർത്തനങ്ങളിൽ കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു സമയമാണ് ഇവർ. ഇവർക്ക് പ്രവർത്തന വിജയം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കഠിനാധ്വാനം ചെയ്യണം. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്നവർക്ക്, കച്ചവട സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കെല്ലാം അവരുടെ തൊഴിൽ രംഗത്ത് പുഷ്ടിയുണ്ടാവുന്ന ഒരു സമയമാണ് ഈ സമയം. എന്നാൽ മനക്ലേശത്തിനും ഇവർക്ക് അവസരം ഉണ്ടായെന്ന് വരാം. മനക്ലേശം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. പണമിടപാടുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എന്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.